Pattambi ബസ് സ്റ്റാൻഡിൽ നിന്നും മുതുതല റോട്ടിൽ നിള ഹോസ്പിറ്റലിന് സമീപം 7 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടിയിലേക്കാണ് ഇന്ന് MP marketing നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും MP മാർക്കറ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Mohan vayshnavam. മെയിൻ റോഡിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ധാരാളം വീടുകൾ ഉള്ള റെസിഡൻഷ്യൽ ഏരിയയാണ് ഇവിടെ. ഹിന്ദു മുസ്ലിം കുടുംബങ്ങൾ ഇടകലർന്നുള്ള സ്ഥലമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഏകദേശം 3 വർഷം പഴക്കമുള്ള 2 നില വീടാണ്. താഴെയും മുകളിലുമായി 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും മുകളിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഇവിടെയുള്ളത്. ഇതാണ് താഴത്തെ നിലയിലെ ദൃശ്യങ്ങൾ. ഈ കാണുന്നത് ഒരു ഓഫീസ് റൂമാണ്. ഇതിനോട് തൊട്ട് ഒരു ബെഡ്റൂമും ഡൈനിങ് ഹാൾ, കിച്ചൺ എന്നിവയാണ് താഴത്തെ നിലയിലെ സൗകര്യങ്ങൾ. ഒരു കോമൺ ബാത്റൂം ഉള്ളതായി നാം നേരത്തെ പറഞ്ഞുവല്ലോ. ഇനി മുകളിലെ ദൃശ്യങ്ങളിലേക്ക്. ഹാൾ, 2 ബെഡ്റൂം, സിറ്റ് ഔട്ട് എന്നിവയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വിശാലമായ പാടം കാണാം. മുകളിൽ നിന്നും കാണുന്ന വീടിൻ്റെ പുറകുവശത്തെ ദൃശ്യങ്ങളാണ് ഇത്. ധാരാളം വെള്ളം ലഭിക്കുന്ന കിണർ, നല്ലപോലെ കായ്ഫലമുള്ള തെങ്ങുകൾ എന്നിവ നമുക്കിവിടെ കാണാം.
ഈ പ്രോപ്പർട്ടിക്ക് ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കാണുവാനും വാങ്ങിക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ഒരുമിച്ച് പോയി ഈ വീടിൻ്റെ ഓണറെ കാണാം, നേരിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം നെഗോഷ്യബിളായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഈ വീട് ഞങ്ങൾ വാങ്ങിച്ചു തരുന്നതാണ്. കൂടാതെ ബാങ്ക് ലോൺ വേണ്ടവർക്ക് ബാങ്ക് ലോണും ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീഡിയോ കണ്ട എല്ലാവർക്കും MP മാർക്കറ്റിങ്ങിൻ്റെ നന്ദി.